ബ്ലീഡ് ചെയ്തുകൊണ്ടാണ്, ഇപ്പോൾ ബ്ലാക്ക് മോഷനാണ് കംപ്ലീറ്റ് പോയിക്കൊണ്ടിരുന്നത്. കാരണം മോഷൻ ബ്ലാക്ക് കളറിൽ ബ്ലഡ് മിക്സ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് അത് വരുന്നത്. പിന്നെ കൂടാതെ ഈവൻ അതിൻ്റെ ലിംഗത്തിൽ കൂടി വരെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
ഈ 11 ദിവസം നരകയാതന അനുഭവിച്ചേ മരിക്കുകയുള്ളൂ എന്നത് ഗ്രീഷ്മയ്ക്ക് അറിയാമായിരുന്നു.
100% ജയരാജനോട് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞ്, പപ്പ എനിക്ക് മാപ്പ് തരണം, ഞാൻ മരിച്ചു പോകും. ഷാരോണിൻ്റെ കേസിനകത്ത് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത് തെറ്റായിപ്പോയി എന്ന്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്തതും തെറ്റാണെന്ന് ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നുവെങ്കിൽ നമുക്കൊരു പരിധിവരെ അത് നീതീകരിക്കാമായിരുന്നു. എനിക്ക് ഇപ്പോൾ 22 വയസ്സായി. എനിക്കിനിയൊരു 14 വർഷം ഞാൻ ജയിലിൽ കിടന്നാലും ഒരുപക്ഷെ ഞാൻ 36-ാമത്തെയോ 38-ാമത്തെ വയസ്സിൽ ഞാൻ പുറത്തിറങ്ങും. എനിക്ക് ബാക്കി ജീവിതം മതി എന്ന് അന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏറെ വിവാദവും കോളിളക്കവും സൃഷ്ടിച്ച പാറശാല ഷാരോൺ വധക്കേസ്, അതിൻ്റെ വിധി വന്നപ്പോൾ ഏറെ ചർച്ച ചെയ്ത പേരുകളിലൊന്നാണ് അഡ്വക്കേറ്റ് VS Vineeth Kumar. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേരുന്നതും പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് VS Vineeth കുമാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യമേ തന്നെ ഗ്രീഷ്മയ്ക്ക് ഇത്തരത്തിലുള്ളൊരു വിധി പ്രസ്താവത്തിൽ ഇത്തരത്തിലുള്ളൊരു വധശിക്ഷ ലഭിക്കുമെന്ന് ഈ കേസന്വേഷണം തുടങ്ങി, അല്ലെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറായി എത്തിയത് മുതൽ തോന്നിയിരുന്നു. അങ്ങനെ ഒരു ചിന്താഗതി തന്നെയായിരുന്നു വധശിക്ഷ തന്നെ ലഭിക്കുമെന്ന്.
കേസിൻ്റെ ഈ തെളിവെടുക്കുന്ന, അതായത് വിസ്താരം എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ടല്ലോ, ആ വിസ്താരം എന്ന് പറയുന്ന പ്രോസസ്സിൽ നമുക്ക് ഈ കേസ് തെളിയിക്കുക എന്നുള്ളതാണ്. കോടതിയിൽ പോലീസ് നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന എവിഡൻസ് ഉപയോഗിച്ച് അതിനെ എത്രത്തോളം കോടതിക്ക് വിശ്വാസയോഗ്യമായിട്ട് നമുക്ക് കേസ് തെളിയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അത് സാധാരണ ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് എന്നെപ്പോലുള്ള മറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരും ആ വിധത്തിലായിരിക്കും ചിന്തിക്കുക. അങ്ങനെ തന്നെ ആയിരുന്നു എൻ്റെ മനസ്സിലും ഉണ്ടായ ഒരു ചിന്താഗതി. പിന്നെ ഈ കേസിന് എപ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു ശിക്ഷ മതിയോ അല്ലെങ്കിൽ വധശിക്ഷ കൊടുക്കേണ്ട കേസാണോ എന്ന് നമ്മൾ പരിശോധിക്കുന്നത് നോർമലി ഈ പ്രതി കുറ്റക്കാരനെന്നോ അല്ലെങ്കിൽ കുറ്റക്കാരിയെന്നോ കണ്ടെത്തുന്നതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ ഒരു മൈൻഡ് ആപ്ലിക്കേഷൻ വരിക. കാരണം അതൊരു റെയറസ്റ്റ് ഓഫ് the rare കേസിൻ്റെ കാറ്റഗറിയിലേക്ക്, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസാണോ എന്നുള്ളത് പരിശോധനയ്ക്ക് നമുക്ക് വിധേയമാക്കിയിട്ട് അത് നമ്മുടെ മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം. ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഒരു അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസ് ആണ് എന്ന് വാദിക്കേണ്ടതാണ് എന്ന് നമുക്കും ഒരു ഇന്നർ കോൺഷ്യൻസിൽ നമ്മളും അതിൽ സാറ്റിസ്ഫൈഡ് ആവണം. അങ്ങനെ ഈ കേസ് എനിക്ക് രണ്ടാമത് ഈ ശിക്ഷയെപ്പറ്റി ഒരു പ്രതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പ്രതിയോട് കോടതി ചോദിച്ച് പ്രതി പറഞ്ഞതുമൊക്കെ കേട്ടതിന് ശേഷമാണ് എനിക്ക് അത് വാദിക്കേണ്ടതാണെന്നും അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസാണ് ഇതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതും അങ്ങനെ ഞാൻ വാദിച്ചതും എൻ്റെ വാദം അത് കോടതി അംഗീകരിച്ചതും അതിനെ തുടർന്നുണ്ടായ വധശിക്ഷാ പ്രഖ്യാപനം ഉണ്ടായതുമൊക്കെ അങ്ങനെയാണ്.
ഈ ഷാരോണിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ വളരെ വലിയ രീതിയിൽ, അത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വൈകാരികമായി തന്നെയാണ് കോടതിയും കണ്ടത്. ആ ഒരു സമയത്തൊക്കെ ഷാരോണിൻ്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയപ്പോൾ എന്താണ് തോന്നിയത്?
അതൊരു വൈകാരിക തലത്തിലുള്ള ഒരു വിധിയായിരുന്നു എന്ന് ഞാനൊരിക്കലും പറയില്ല. കാരണം ഞാനിത് ഈ കേസ് വളരെ അഗാധമായിട്ട് പഠിച്ച ഒരാളെന്ന നിലയ്ക്ക് വളരെ യഥാർത്ഥത്തിൽ അത് ഒരു വധശിക്ഷ കൊടുക്കേണ്ടുന്ന പല ഫാക്ടേഴ്സിൽ ഒന്നാണ് നമ്മൾ ഈ പ്രതിക്ക് എന്തുകൊണ്ട് വധശിക്ഷ കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് കുറേ പാരാമീറ്റേഴ്സുണ്ട്. അപ്പോൾ ആ പാരാമീറ്റേഴ്സിൽ പലതും കേൾക്കുമ്പോൾ ഇത് വൈകാരികമായിട്ട് ഉള്ളതാണ് എന്ന് തോന്നും. പക്ഷേ അത് അങ്ങനെയുള്ള ഒരു കേസല്ല. അത് തീർച്ചയായിട്ടും നമുക്കത് വിശദീകരിക്കാവുന്നതേ ഉള്ളൂ, എന്തുകൊണ്ടാണ് ഈ വധശിക്ഷ കോടതി കൊടുത്തത് എന്ന്. ഞാനും അതിലേക്ക് വേണ്ടി ആർഗ്യൂ ചെയ്തത് എന്താണ് എന്നുള്ളതും തീർച്ചയായിട്ടും നമുക്കത് ഡിസ്കസ് ചെയ്യാവുന്നതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. അതിലേക്ക് വരുമ്പോൾ ഈ 11 ദിവസം വളരെ വലിയ രീതിയിലുള്ള വേദന അനുഭവിച്ചാണ് ആ യുവാവ് മരണത്തിന് കീഴടങ്ങുന്നത്. അപ്പോൾ പോലും ഗ്രീഷ്മയുടെ പേര് പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ പ്രതിഭാഗം വാദിക്കുന്നുണ്ടായിരുന്നു. ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമല്ല കേസല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണ്ട എന്നുള്ള കാര്യം പോലും പറയുന്നുണ്ട്. പക്ഷേ ഈ 11 ദിവസം ഷാരോൺ അനുഭവിച്ചത് വലിയൊരു വെല്ലുവിളി തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഞാനത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മെഡിക്കൽ എവിഡൻസ് കോടതിയിൽ വന്നല്ലോ. അത് മെഡിക്കൽ കോളേജിലെ എല്ലാ മേധാവികളും അവർ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഈ ഷാരോണിനെ ചികിത്സിക്കേണ്ടി വന്നു. ആദ്യം അവിടെ കാഷ്വാലിറ്റിയിൽ ചെന്നതിന് ശേഷം ഈ തൊണ്ടയിൽ കൂടി ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങാത്ത ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കാരണം വായു മുഴുവൻ പഴുത്ത് അതിനകത്ത് വല്ലാത്ത ഈ അഴുകി തുടങ്ങിയ നിലയിലാണ്. അത് ആലിമെൻ്ററി കനാൽ മുഴുവൻ വായു ചുണ്ട് മുതൽ അങ്ങേയറ്റം വരെയുള്ള ഏനസ് വരെയുള്ള ഭാഗങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് അത് സാധാരണ നമുക്കൊരു വായ്പുണ്ടെങ്കിലും വന്നിട്ടുള്ള ഒരാളിനാണ് എങ്കിൽ നമ്മൾ ആഹാരം കഴിക്കാൻ കഴിയാതിരിക്കുന്നത് നമുക്കതിൽ തൊടുമ്പോഴുള്ള വേദന നമുക്ക് മനസ്സിലാവും. പക്ഷേ ആ ഷാരോൺ രാജ് ഇതിൻ്റെ മുഴുവൻ വേദനയും, അതായത് ബ്ലീഡ് ചെയ്തുകൊണ്ടാണ്, ഇപ്പോൾ ബ്ലാക്ക് മോഷനാണ് കംപ്ലീറ്റ് പോയിക്കൊണ്ടിരുന്നത്. കാരണം മോഷൻ ബ്ലാക്ക് കളറിൽ ബ്ലഡ് മിക്സ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് അത് വരുന്നത്. പിന്നെ കൂടാതെ ഈവൻ അതിൻ്റെ ലിംഗത്തിൽ കൂടി വരെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്രയധികം വേദന ആ യുവാവ് ഈ 11 ദിവസം 14/10/2022 മുതൽ 25-ാം തീയതി അന്ത്യശ്വാസം വലിക്കുന്നത് വരെയും ഈ യുവാവ് അത് തീർച്ചയായിട്ടും അനുഭവിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ട്രാജഡി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ഗ്രീഷ്മ അത് വധശിക്ഷയ്ക്ക് അർഹയാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്, ഇത് പെട്ടെന്ന് ഈ അറിയാതെ കൊടുത്തു പോയതല്ല, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, പിന്നെയോ ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും വളരെ വ്യക്തമായിട്ട് ഇത് വെബ് സെർച്ചിലും വിക്കിപീഡിയ അതുപോലെ തന്നെ വെബ് സെർച്ചിലുള്ള ഓരോ ഭാഗത്തും ഈ പാരക്വാറ്റ് എന്ന് പറയുന്ന പോയിസൺ, വിഷം, ഈ കളനാശിനി കാപ്പിക്കുന്ന ഈ ഒരു വസ്തു കഷായത്തിൽ കൊടുത്താൽ അല്ലെങ്കിൽ 15 ml എങ്കിലും ഉള്ളിൽ പോയാൽ എങ്ങനെ പ്രവർത്തിക്കും, ഓരോ ഭാഗവും കൊറോസീവ് പോയിസണാണ്.
നെറ്റിൽ ഉൾപ്പെടെ സെർച്ച് ചെയ്ത്
അപ്പം വായ് മുതൽ അതെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി, എല്ലാം വളരെ വ്യക്തമായിട്ട് അത് ഓപ്പൺ കോർട്ടിൽ പ്ലേ ചെയ്തു.
അതിൽ പറയുന്നുണ്ട് എല്ലാം.
ഓപ്പൺ കോർട്ടിൽ ഗ്രീഷ്മ സെർച്ച് ചെയ്ത അതേ സെർച്ച് നോക്കി ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്ന് FSL നിന്ന് വിദഗ്ധ വന്നിട്ട് അത് മുഴുവൻ കോടതി ഓപ്പൺ കോർട്ടിൽ അത് പ്ലേ ചെയ്തിട്ട് അത് ഓരോന്നും കോടതി അത് എഴുതി രേഖപ്പെടുത്തി ഏതൊക്കെ ഭാഗങ്ങളിലാണ് സെർച്ച് നടത്തിയത് അതെല്ലാം വരുന്നുണ്ട്. എത്ര ML കുടിച്ചാൽ ഇത് വരും, എത്ര ദിവസം എടുക്കും, ഏതൊക്കെ അവയവങ്ങളിലേക്കാണ് ഇത് പ്രവർത്തിക്കുക, ആദ്യം ഏത് അവയവം ആദ്യം ഡാമേജ് ആവും, 2 3 അവസാനം ലങ്സിലാണ് എത്തുന്നത്. അങ്ങനെയുള്ള ഒരു ഫീച്ചേഴ്സ് കറക്റ്റായിട്ടുള്ള ഒരു പ്രവർത്തന രീതി പാരക്വിറ്റിൻ്റേതാണെന്ന് വിദഗ്ധന്മാർക്ക് മുഴുവൻ അത് പറയാൻ കഴിഞ്ഞത് ഇതിൻ്റെ പ്രവർത്തന രീതി ഗ്രീഷ്മ എങ്ങനെയാണോ പഠിച്ച് അത് എക്സിക്യൂട്ട് ചെയ്തത്, എങ്ങനെയാണോ ലിറ്ററേച്ചറിലുള്ളത് അതുപോലെ തന്നെയാണ് ഇത് കറക്റ്റായിട്ട് സംഭവിച്ചത്.
അതായത് ഈ അവസാന നാൾ വരെയും പേര് പറയാത്ത ഷാരോൺ ഈ 11 ദിവസം നരകയാതന അനുഭവിച്ചേ മരിക്കുകയുള്ളൂ എന്നത് ഗ്രീഷ്മയ്ക്ക് അറിയാമായിരുന്നു.
100% അതറിയാം. കാരണം ഈ ഗ്രീഷ്മ ഒരു MA English ലിറ്ററേച്ചറിൻ്റെ ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാക്കി ആയ കുട്ടിയും കൂടാതെ തന്നെ ഇതിൻ്റെ ഈ വിവര സാങ്കേതിക വിദ്യയെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ അഗാധ പാണ്ഡിത്യമുണ്ട്. അതുപയോഗിച്ചാണ് ഗ്രീഷ്മ ഇത് മുഴുവൻ പഠിച്ച് മനസ്സിലാക്കിയത്. പക്ഷേ ആ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ഇതിൻ്റെ നൈപുണ്യമൊക്കെ ഉപയോഗിച്ചത് ഇങ്ങനെ ഈ കാമുകനായിട്ടുള്ള ഷാരോണിനെ എങ്ങനെ അതിവിദഗ്ധമായിട്ട് പിടിക്കപ്പെടാതെ കൊല ചെയ്യാം എന്നുള്ളതിലേക്കായിരുന്നു.
അത് കോടതിയും പറയുന്നുണ്ട് ക്രിമിനൽ മൈൻഡ് ആയിരുന്നു എന്നുള്ളത്. ഒരു
അബ്സല്യൂട്ട്ലി ഒരു ഇൻ്റലിജൻറ്റ് ക്രിമിനലിന് മാത്രമേ അത് ചെയ്യൂ. പിന്നെ നേരത്തെ കുഞ്ചു ചോദിച്ച മറ്റൊരു കാര്യത്തിന് ഞാനൊരു മറുപടി പറയാമെന്ന് വെച്ചാൽ, ഈ അവസാന നിമിഷം വരെയും ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല. ശരിയാണ്. എപ്പോൾ വരെയെന്ന് വെച്ചാൽ 22/10/2022 വരെ. അതായത് ആദ്യം ഇതിനിടയിൽ 2 ദിവസത്തിന് മുമ്പ് 20-ാം തീയതി മാജിസ്ട്രേറ്റ് വന്ന് മൊഴിയെടുത്തിരുന്നു. ആ മൊഴി എടുക്കുന്ന സമയത്തും എൻ്റെ കൂട്ടുകാരി എനിക്ക് കഷായം തന്നു എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജ്യൂസ് തന്നു എന്നും പറയുന്നുണ്ട്. ആ മജിസ്ട്രേറ്റിനെ നമ്മൾ കോടതിയിൽ വിസ്തരിച്ചു. എന്താണ് മജിസ്ട്രേറ്റിനോട് പറഞ്ഞത് എന്നുള്ളത് വ്യക്തമായിട്ട് മജിസ്ട്രേറ്റ് പറഞ്ഞു. അപ്പം ഈ ഷാരോൺ രാജിൻ്റെ മരണമൊഴി എന്ന് പറയുന്നത് വളരെ നിർണായകമായിരുന്നു ഈ കേസിൽ. അതിനകത്ത് അവസാനം കഷായം കൊടുത്തു എന്ന് പറയുന്നു, അതിനുശേഷമാണ് എനിക്ക് എൻ്റെ ഈ അവസ്ഥ ഉണ്ടായത് എന്നും പറയുന്നു. പക്ഷേ അപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ചു, ആർക്കെങ്കിലും എതിരെ പരാതിയുണ്ടോ എന്ന്. അപ്പോൾ എനിക്ക് പരാതിയില്ല എന്നാണ് ഷാരോൺ പറഞ്ഞത്. അത് അവസാനമായിട്ട്, കാരണം ഈ ഷാരോണും അറിയാം BSc റേഡിയോളജിക്ക് പഠിക്കുന്ന ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള നല്ലൊരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഷാരോണിനറിയാം മാജിസ്ട്രേറ്റിനോട് ഇപ്പോൾ എനിക്ക് തന്ന ഈ ഒരു മാരകമായിട്ടുള്ള എന്തോ തന്നത് ഗ്രീഷ്മയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തുടർന്നുണ്ടാകുന്ന നിയമ നടപടിയും അറസ്റ്റും എല്ലാം ഉൾപ്പെടെ ഈ ഷാരോണിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഷാരോൺ കരുതിയത്, അവസാനം വരെ കരുതിയത് അയാൾ രക്ഷപ്പെട്ടു വരും. അത് 22-ാം തീയതി ഈ പിതാവിനോട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പറയുന്നത് വരെ ഷാരോൺ കരുതിയത് അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, രക്ഷപ്പെട്ടു വരും. അതിനുശേഷം ഗ്രീഷ്മയെ വിവാഹം കഴിക്കാം എന്ന് പൂർണ്ണമായിട്ടും ആ യുവാവ് പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ 22-ാം തീയതിയൊക്കെ ആയപ്പോൾ അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ഈ ലങ്സാണ് മൂന്നാമത് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവസാനമായപ്പോൾ ശ്വാസം ഓക്സിജൻ ഈ ശ്വാസകോശത്തിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാകുന്നൊരു സ്റ്റേജിൽ വന്നപ്പോഴത്തേക്ക് പിന്നെ ഈ ഗ്യാസ്പിങ് തുടങ്ങി. ഗ്യാസ്പിങ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാരോണിന് തന്നെ, അയാളൊരു BSc radiology വിദ്യാർത്ഥിയാണ്, അയാൾക്ക് മനസ്സിലായി അയാൾ രക്ഷപ്പെടില്ല എന്ന്. അങ്ങനെ 5:30 മണിക്ക് അന്ന് വെളുപ്പിന് പിതാവ് അകത്ത് ജയരാജ് അകത്ത് കയറിയപ്പോൾ ജയരാജിനോട് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞ്, പപ്പ എനിക്ക് മാപ്പ് തരണം, ഞാൻ മരിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് അന്ന് 14/10/2022 എന്താണോ ആ വീട്ടിനുള്ളിൽ നടന്ന കാര്യം ഷാരോൺ രാജ് ഈ ജയരാജിനോട് അച്ഛനോട് പറയുകയാണ്. അത് മരണമൊഴിയായിട്ട് അത് തെളിവായിട്ട് കോടതിയിൽ വന്നു. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് അവസാന നിമിഷം വരെ എന്തുകൊണ്ടാണ് ഈ ഗ്രീഷ്മ ഈ ഷാരോൺ രാജിനെ സംരക്ഷിച്ചത് എന്നുള്ളതിൻ്റെ ഒരു കാരണം അതാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഗ്രീഷ്മയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ശിക്ഷാവിധി വന്നതുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മയെക്കാളും കൂടുതൽ ചർച്ച ചെയ്തത് അന്നത്തെ ദിവസം ജസ്റ്റിസ് റിട്ടയർഡ് ആയിട്ടുള്ള ജസ്റ്റിസ് കമാൽ പാഷ സാറിൻ്റെ ഒരു പ്രസ്താവനയായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു അത്ഭുതത്തോടു, ഒരു ചാനൽ ചർച്ചയിൽ അത്ഭുതത്തോടു കൂടിയാണ് ചോദിക്കുന്നത്, വധശിക്ഷയാണോ എന്നുള്ളത്. വധശിക്ഷയ്ക്കുള്ള യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ലാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. എന്താണ് ആ ഒരു അഭിപ്രായത്തിനോട് പറയാനുള്ളത്?
അത് 100% തെറ്റാണ്. അങ്ങനെ നടപടിക്രമങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണ ഒരു കോടതി ഇതൊരു വധശിക്ഷ കൊടുക്കേണ്ടുന്ന കേസാണോ അല്ലയോ, കാരണം ഇപ്പോൾ ഒരു 302 മർഡർ എന്നുള്ളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒന്നുകിൽ ജീവപര്യന്തം തടവ്, അതല്ലെങ്കിൽ വധശിക്ഷ. അപ്പോൾ പരമാവധി ശിക്ഷയായിട്ടുള്ള വധശിക്ഷ ഈ കേസിൽ കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളതിന് വാദിക്കാൻ വേണ്ടിയിട്ട്, കാരണം കുറ്റക്കാരിയാണെന്ന് കണ്ടിട്ട് ഈ കോടതി ഗ്രീഷ്മയെ റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതാണ് നോർമലായിട്ടുള്ളൊരു പ്രൊസീജിയർ. അപ്പോൾ രണ്ടാം പ്രതിയെ വെറുതെ വിടുകയും സിന്ധുവിനെ നിർമ്മലകുമാരൻ നായരെ ജാമ്യം കൊടുത്ത് വിടുകയും ചെയ്തു.
അതെ, അമ്മ
കാരണം അത് പിന്നെ അങ്ങനെയുള്ള ഒരു ശിക്ഷ മാത്രമേ കൊടുക്കേണ്ടതുള്ളതുകൊണ്ട്.
5 വർഷം താഴെയായപ്പോൾ. അതെ,
അപ്പോൾ അത് കൃത്യമായ നടപടിയാണ്. പിന്നെ അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ശിക്ഷയെക്കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഓഫ് സെൻറ്റൻസ് എന്നാണ് അതിനെ പറയുന്നത്, അതിനാ നടപടിക്ക് വെച്ചത്. ആ നടപടിക്ക് വെച്ചിട്ട് ഗ്രീഷ്മയെ അടുത്ത് വിളിച്ച് കോടതി ശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ആദ്യം ചോദിച്ചു. ആ നടപടിക്രമം കൃത്യമായും പൂർത്തിയാക്കി. അത് കഴിഞ്ഞ് പ്രോസിക്യൂഷനോട് ഇതിനെ ശിക്ഷയെക്കുറിച്ചിട്ടുള്ള ആ സമയത്താണ് പ്രോസിക്യൂട്ടർ ഇതിനെക്കുറിച്ച് ഈ പരമാവധി ശിക്ഷയാണ് നൽകേണ്ടത് എന്നുള്ളതിൻ്റെ ഈ പാരാമീറ്റേഴ്സ്. കാരണം രണ്ട് പ്രധാനപ്പെട്ട വിധിന്യായങ്ങൾ സുപ്രീം കോടതിയുടെ ഈ Bachan Singh versus state of Punjab എന്ന് പറയുന്നത്, Machhi Singh versus state of Punjab എന്ന് പറയുന്നത്, പിന്നെ തുടർന്ന് നിരവധി മറ്റ് കേസുകൾ ഇതിൻ്റെ നോംസ് സെറ്റ് ചെയ്തിട്ടുണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതിൻ്റെ പാരാമീറ്റേഴ്സിനുള്ളിൽ ഇതിനകത്ത് വാദിക്കുമ്പോൾ ഇത് ഈ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് എപ്പോഴും പ്രതികൾ അല്ലെങ്കിൽ പ്രതിക്ക് വേണ്ടിയിട്ട് പ്രതിഭാഗം വാദിച്ചു ഈ കേസിൽ. അതിൽ ഞാനിതിനകത്ത് എൻ്റെ ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ്. അപ്പോൾ ഇത് രണ്ടും കൂടി ജഡ്ജി തുലനം ചെയ്യും. ഒരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് തുലനം ചെയ്തതിന് ശേഷം അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് ആണ് ഇതിനകത്ത് കൂടി നിൽക്കുന്നത്, ഉയർന്നു നിൽക്കുന്നത്, അല്ലെങ്കിൽ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് ഇതിൻ്റെ ഒരുപടി താഴെയാണ് എന്ന് കാണുന്നതാണെങ്കിൽ ജഡ്ജ് ഇത് വധശിക്ഷ വിധിക്കും. അങ്ങനെയാണ് ഈ കേസിൽ വധശിക്ഷ വിധിക്കുന്നത് എന്ന് വിധി പറയുന്നതിൻ്റെ അന്ന് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് നടപടിക്രമങ്ങളെല്ലാം വളരെ വ്യക്തമായിരുന്നു, കൃത്യമായിരുന്നു കോടതിയുടെ വിധി. പിന്നെ ഇതിൽ ഈ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് എന്താണ് എന്നുള്ളത് എണ്ണി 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 പറയുന്നുണ്ട്. കാരണം സമൂഹ മനസാക്ഷിയെ തികച്ചും ഞെട്ടിച്ചതും അതുമല്ല ഈ പരിപാവനമായിട്ടുള്ള പ്രണയമെന്ന ആ ഒരു കാൽപ്പനിക സങ്കല്പത്തെ ഒരു കൊലപാതകം ചെയ്തുകൊണ്ടാണ് അതുപയോഗിച്ച്, അതിനെ ഒരു ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഷാരോൺ രാജിനെയും കൊല ചെയ്തത്.
തീർച്ചയായും കോടതി ആവർത്തിച്ച് പറയുകയും ചെയ്തു.
അപ്പോൾ അങ്ങനെ ഒരു സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം കൂടി ആയിരുന്നത് കൂടെ കൊണ്ടാണ് വധശിക്ഷ കൊടുക്കാനായിട്ട് കോടതി തീരുമാനിച്ചത്.
മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം വളരെ എന്താണ് മറ്റു തരത്തിൽ ഇടപെടുന്ന ആളാണ് അഡ്വക്കേറ്റ് ആളൂർ. ആളൂറിൻ്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത്, എന്നെ മാതാപിതാക്കൾ ഈ കേസ് ഏൽപ്പിക്കുകയാണ്, അതായത് ഈ ഗ്രീഷ്മയുടെ മാതാപിതാക്കൾ ഈ കേസ് ഏൽപ്പിക്കുകയാണെങ്കിൽ വളരെ എളുപ്പം പുറത്തിറക്കാൻ സാധിക്കും, അതിനുള്ള തെളിവുകൾ മാത്രമേ പബ്ലിക് പ്രോസിക്യൂട്ടർ നൽകിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇനി അത് എളുപ്പമാണോ?
ഒന്ന്, എനിക്കതിൽ രണ്ട് കമൻറ്റ് പറയാനുണ്ട്. അതായത് ഒന്ന്, നമ്മുടെ ഒരു അഡ്വക്കസിയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എത്തിക്സിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു കമൻറ്റ് യഥാർത്ഥത്തിൽ അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് ഞാൻ കേട്ടില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞുവെങ്കിൽ അത് തെറ്റാണ്. കേസ് എനിക്ക് തന്നാൽ അല്ലെങ്കിൽ എനിക്ക് തരണം, മാതാപിതാക്കൾ എന്നെ അപ്രോച്ച് ചെയ്യണം, ഞാനത് കേസ് പെട്ടെന്ന് തന്നെ അങ്ങ് ഊരിക്കൊടുക്കാം എന്ന് പറയുന്നൊരു ഒരു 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 കമ്മിറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത് അഡ്വക്കസിയുടെ എത്തിക്സിന് നിരക്കുന്നതല്ല. രണ്ടാമത്തത്, ഒരു വളരെ പരിണതപ്രജ്ഞനായിട്ടുള്ള ഒരു ജഡ്ജി, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ജഡ്ജാണ്. കാരണം അദ്ദേഹം മജിസ്ട്രേറ്റായിട്ടാണ്, മുനിസിപ്പൽ മജിസ്ട്രേറ്റായിട്ടാണ് ഈ സർവീസിൽ കയറിയത്. അതിന് ശേഷം ഇത്രയും എക്സ്പീരിയൻസൊക്കെ വന്നതിന് ശേഷം വളരെയധികം നന്നായി പഠിച്ചതിന് ശേഷം ഈ 588 പേജുകളുള്ള ഒരു വിധിന്യായം വളരെ വിശദമായിട്ട് എല്ലാ സാഹചര്യങ്ങളും വിശദമാക്കിക്കൊണ്ട് എഴുതിയ ഒരു ജഡ്ജ്മെൻറ്റാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അത് സാധാരണ തെളിവുകൾ മാത്രമുള്ള സാഹചര്യ തെളിവുകൾ, വളരെ വിശ്വാസയോഗ്യമായിട്ടുള്ള സാഹചര്യ തെളിവുകൾ. സാഹചര്യ തെളിവുകൾ തെളിഞ്ഞു കഴിഞ്ഞാൽ കോടതി പറയുന്നത്, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ കള്ളം പറഞ്ഞാലും സാഹചര്യം കള്ളം പറയില്ല എന്നാണ്. അപ്പോൾ അത്ര പിന്നെ ഡിജിറ്റൽ എവിഡൻസ്, പിന്നെ ഇലക്ട്രോണിക്സ് എവിഡൻസ്, പിന്നെ മെഡിക്കൽ എവിഡൻസ്, ശാസ്ത്രീയമായിട്ടുള്ള എവിഡൻസ് ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു വളരെ നല്ല ഒരു വിധിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഈ റെക്കോർഡ്സുകളൊന്നും നോക്കാതെയും പഠിക്കാതെയും ജഡ്ജ്മെൻറ്റ് വളരെ അവഗാഹമായിട്ട് പഠിക്കാതെയും ഒക്കെ ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് നമ്മൾ പറയുകയാണ്. അതും ഇനി രണ്ട് ജഡ്ജിമാർ സുപ്രീം ഹൈക്കോടതിയിൽ ഇത് പഠിച്ച് വിശകലനം ചെയ്ത് ഈ കോടതിയുടെ വിധിയെ എത്രത്തോളം ശരിവെക്കണം അല്ലെങ്കിൽ തള്ളിക്കളയണം എന്നൊക്കെ കാണാനായിട്ട് ഇരിക്കുന്ന ഒരു കേസാണിത്. അതിൽ നമുക്കൊരു മുൻകൂറായിട്ട് ഇപ്പോഴേ ഒരു പ്രവചനം നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു അഭിഭാഷകന് അത് ഒരു സാധിക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് എങ്ങനെ അവർ അഷുറൻസ് കൊടുത്തു എന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
നേരത്തെ പറഞ്ഞ പോലെ ഈ വധശിക്ഷ എന്ന് പറയുന്നത് ആ ടേം തന്നെ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത്? ഈ എന്താണ് ഈ റെയറസ്റ്റ് ഓഫ് the rarest എന്നുള്ള കാര്യം മാത്രമാണോ അതിൽ പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്?
അല്ല, ഈ റെയറസ്റ്റ് the rare, അപൂർവങ്ങളിൽ അപൂർവം എന്നതാണ് ഇതിൻ്റെ പ്രധാന അടിസ്ഥാനപരമായിട്ടുള്ള മാനദണ്ഡം. അപ്പം ഈ rarest of the rare case അല്ലെങ്കിൽ ഒരിക്കലും ഒരു ട്രയൽ കോർട്ടിന്, ഒരു വിസ്താരം നടത്തുന്ന കോടതിക്ക് വധശിക്ഷ വിധിക്കാൻ കഴിയില്ല. അപ്പോൾ ആദ്യം ഇതിൻ്റെ സാഹചര്യങ്ങളും സർക്കംസ്റ്റാൻസസും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എങ്ങനെയാണ് കൊലപാതകം നടത്തിയത് രീതി, പിന്നെ അങ്ങനെ ചെയ്തതിലൂടെ സമൂഹത്തിനുണ്ടായ ഞെട്ടൽ, പിന്നെ മറ്റൊന്ന് ഈ പ്രതിക്ക് ഇനിയൊരു മാനസാന്തരമുണ്ടായി കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം, ഇനിയും അത് റിപ്പീറ്റ് ചെയ്യത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സാഹചര്യങ്ങളെടുക്കും. പിന്നെ ഈ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു സംഭവം എന്ന് പെട്ടെന്ന് കേട്ടാൽ തോന്നുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. ഇപ്പം പെട്ടെന്ന് നമ്മുടെ ഒരു പ്രധാനമന്ത്രിയെ കൊന്നു എന്ന് പറയുന്നത് ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ്. പക്ഷേ ഒരു കാളമുരുകനെ കൊന്നു എന്ന് പറയുന്നത് ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സാഹചര്യമല്ല. പക്ഷേ അതിനകത്തും നമ്മൾ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കമാൽ പാഷ അതിന് വധശിക്ഷ കൊടുത്ത ഒരു കേസാണ്.
അല്ല, അദ്ദേഹം അതാണ് ചോദിക്കാൻ വന്നത്. അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു സംഭവത്തിൽ അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് കോടതി പറഞ്ഞിരുന്നത് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിനകത്ത് ഈ പാരാമീറ്റേഴ്സ് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ സംസ്ഥാനത്തിൽ ഒരു ജഡ്ജി ഏറ്റവും കൂടുതൽ വധശിക്ഷ വിധിച്ചിട്ടുള്ള ജഡ്ജി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റിസ് കമാൽ പാഷയാണ്. അപ്പോൾ ഞാൻ ഈ തിരുവനന്തപുരം കോടതികളിൽ എൻ്റെ പ്രാക്ടീസ് തുടങ്ങുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വളരെ ഒരു പ്രസിദ്ധനായിട്ടുള്ള ഒരു ക്രിമിനൽ അഭിഭാഷകനാണ് ശാസ്തമംഗലം ഗോപാലകൃഷ്ണൻ നായർ. ഞാൻ 1992 LLB പാസ്സായിട്ട് അദ്ദേഹത്തിൻ്റെ ചേംബറിൽ വരുന്നത്. ആ കാലം തൊട്ട് ഞാൻ ഈ അദ്ദേഹവുമായിട്ട് ജൂനിയറായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോൾ ഈ കമാൽ പാഷ സാറ് തിരുവനന്തപുരം കോടതിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഞാനുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഫറൂഖ് വധക്കേസിലും ബോംബെറിഞ്ഞു കൊന്നു എന്ന് പറയുന്ന ഒരു പടക്കം എറിഞ്ഞു കൊന്നു, ഗുണ്ടകൾ തമ്മിലുള്ളൊരു വെറും സാധാരണ കുടിപ്പകയാണ്. അത് ലോകം മുഴുവൻ നടക്കുന്നതാണ്, അതിന് ഇവിടെ നടന്നത്. അതിന് വധശിക്ഷ വിധിച്ചു. പിന്നെ ഈ പറഞ്ഞ കാളമുരുകൻ സാധാരണ അയാളൊരു കത്തി കൊണ്ട് നടക്കും, അത് ഇങ്ങനെ അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കുത്തുന്നതാണ്. അപ്പം ഒരു പോലീസുകാരൻ വന്ന് പിടിക്കാൻ പോയപ്പോഴത്തേക്ക് അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കുത്തി, പക്ഷേ അത് ഹാർട്ടിലായിപ്പോയി, നെഞ്ചിലായിപ്പോയി, അങ്ങനെ അയാൾ മരിക്കുകയാണ്. അപ്പോൾ അതിന് വധശിക്ഷ കൊടുത്തു. ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് എന്നുള്ള രീതിയിലാണ് വധശിക്ഷ കൊടുത്തത്. എറണാകുളത്ത് വെച്ച് അദ്ദേഹം ഇരിക്കുമ്പോഴത്തേക്കും ഒരു ഭാര്യയെ ഭർത്താവ് ഷോക്കടിപ്പിച്ചു കൊന്നൊരു കേസുണ്ടായിരുന്നു, അതിന് വധശിക്ഷ കൊടുത്തു. പിന്നെ അതിനുശേഷം ഒരു അമ്മായിയെ ഭാര്യയുടെ അമ്മയെ കൊലപ്പെടുത്തിയ ഒരു കേസുണ്ടായിരുന്നു, ഒരു വെട്ടുകത്തി എന്തോ കൊണ്ട്, അതിനും വധശിക്ഷ കൊടുത്തു. അപ്പോൾ ഇങ്ങനെയുള്ള സാധാരണ രീതിയിലുള്ള ഒരിക്കലും നമ്മൾ സാധാരണ മനുഷ്യർക്ക് പോലും തോന്നാൻ കഴിയാത്ത കേസുകളിലെ ഒരു അപൂർവങ്ങളിൽ അപൂർവമാണെന്നുള്ളൊരു കേസ് അദ്ദേഹം കണ്ടെത്തിയിട്ട് വധശിക്ഷ കൊടുത്ത ഒരു കേസാണ്. അങ്ങനെ ഒരു മനുഷ്യ മനസാക്ഷി അങ്ങനെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രൊവോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഈ ഒരു കേസിനെ അദ്ദേഹം ഒരു നിസ്സാരവൽക്കരിച്ച് കണ്ടിട്ട് അന്ന് അദ്ദേഹം ചെയ്തത് എല്ലാം തന്നെ അത് ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വധശിക്ഷ കൊടുത്തു. പക്ഷേ എന്നാൽ ഈ ജഡ്ജി ഇതിനകത്ത് ഷാരോണിൻ്റെ കേസിനകത്ത് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത് തെറ്റായിപ്പോയി എന്ന്, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്തതും തെറ്റാണെന്ന് ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നുവെങ്കിൽ നമുക്കൊരു പരിധിവരെ അത് നീതീകരിക്കാവുന്നതായിരുന്നു. അതുപോലെ അത് നമുക്ക് ഓരോ ജഡ്ജിമാരും ഓരോ ജഡ്ജ്മെൻറ്റ് നടത്തുന്നത് ഓരോ കേസിൻ്റെയും പ്രത്യേകത പരിഗണിച്ചാണ്. അദ്ദേഹം, ഞാനിപ്പോഴും പറയുന്നു, അദ്ദേഹം അന്ന് ചെയ്തത് ഞാൻ തെറ്റാണെന്ന് ഒരിക്കലും പറയത്തില്ല. അന്ന് ചെയ്തത്, അന്ന് വധശിക്ഷ കൊടുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ്. അതുപോലെ ഈ ഷാരോൺ വധക്കേസിനകത്ത് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത് ആ കേസ് വിസ്താരം നടത്തിയ ജഡ്ജിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ്.
ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ ഈ വധശിക്ഷ എന്നുള്ളത് ജീവപര്യന്തമായി കുറയാനോ അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ ശിക്ഷയായി മാറാനോ സാധ്യതയുണ്ടോ?
എൻ്റെ കണക്കൂട്ടലനുസരിച്ച് ഈ കേസിൽ നിന്ന് ഒരു വലിയ വ്യത്യാസം ഒന്നും തന്നെ വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ റയറസ്റ്റ് ഓഫ് the rare കേസിൻ്റെ കാറ്റഗറി പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ജഡ്ജി പരിഗണിച്ച ഒരു വിചാരണ കോടതി പരിഗണിച്ചതിൽ നിന്നും വളരെ കുറച്ചുകൂടി വളരെ ഡീപ്പായിട്ട് പരിഗണിക്കുന്നതാണ്. രണ്ട് ജഡ്ജിമാർ മിനിമം ഇതിൻ്റെ എല്ലാ തെളിവുകളും ഇത് റയറസ്റ്റ് ഓഫ് the rare കേസിൽ വരുന്നതാണോ, പിന്നെ ഗ്രീഷ്മയുടെ പ്രായം, ഗ്രീഷ്മയ്ക്ക് ഇനി വീണ്ടും ഒരു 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 കറക്ഷനുള്ള സമയമുണ്ടല്ലോ, അതുകൊണ്ട് എന്തുകൊണ്ട് എന്നൊക്കെ നിരവധി ഫാക്ടേഴ്സ് പരിഗണിക്കും. പരിഗണിച്ചിട്ടാണ് ഹൈക്കോടതി ഇതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇതൊരു റയറസ്റ്റ് ഓഫ് the rare കേസിൻ്റെ കാറ്റഗറിയിൽ വരുത്തേണ്ടതല്ല എന്ന് ആ ജഡ്ജസിന് അന്ന് ഹൈക്കോടതിയിൽ ആ ബെഞ്ചിന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ അല്ല, തിരിച്ചാണ് എന്നുണ്ടെങ്കിൽ ഈ വിചാരണ കോടതിയുടെ വിധിയെ അത് കൺഫേം ചെയ്യലായിരിക്കും. അത് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. അത്
അല്ല, അതിലും ഗ്രീഷ്മ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് പോലീസ് പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ ഞാൻ 34-ാമത്തെ വയസ്സിൽ പുറത്തിറങ്ങും, ഈ ഒരു ശിക്ഷ കിട്ടിയാൽ പോലും ഞാൻ 34-ാമത്തെ വയസ്സിൽ പുറത്തിറങ്ങും, അപ്പോൾ എന്നെ ആരും ചിന്തിക്കുന്നില്ല, ഓർക്കുന്നില്ല, എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകും എന്നുള്ള കാര്യം പോലും പറയുന്നുണ്ട്. അപ്പോൾ ഈ ദയാഹർജി നൽകുന്നത് വരെയുള്ള സമയം ഗ്രീഷ്മയുടെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ പ്രതിഭാഗത്തിന് മുന്നിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകും തോന്നുന്നുണ്ട്. അത് എളുപ്പമാണോ?
ഗ്രീഷ്മ പറഞ്ഞത് ആക്ച്വലി അതൊരു കോടതിയിൽ തെളിവിൻ്റെ ഭാഗത്തൊന്നും ഒരിക്കലും പറഞ്ഞതല്ല. അതായത് ഇതിൻ്റെ ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് അങ്ങേ അറ്റം വരെ ഗ്രീഷ്മ പിടിച്ചു നിന്നു പോലീസിൻ്റെ അടുത്ത്. അവസാനം ഈ 3 പേരെയും മാറ്റി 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 നിർത്തി ചോദ്യം ചെയ്ത് കോൺട്രഡിക്റ്റ് ചെയ്ത് കോൺട്രഡിക്റ്റ് ചെയ്ത് അവസാനം ബ്രേക്ക് ചെയ്ത് കുറ്റസമ്മതം നടത്തി. അപ്പോൾ ആ കുറ്റസമ്മതം നടത്തിയ സമയത്ത് അതിനകത്തൊരു മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അത് അന്നത്തെ rural SP Mrs Shilpa IPS ആയിരുന്നു. അപ്പം അവരുടെ സാന്നിധ്യത്തിൽ സുൽഫിക്കർ എന്ന് പറഞ്ഞ ഒരു അഡീഷണൽ SP ആണ് ചോദിച്ചത്. അപ്പം പറഞ്ഞു, എന്തിനാ മോളെ നീ ഇത് ഇങ്ങനെ, ഇത് നീ എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചപ്പം പറഞ്ഞത്, ഈ ഷാരോണിനെ ഒഴിവാക്കിയേ എനിക്ക് പറ്റുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ ഒന്ന് രണ്ടൊക്കെ നിരത്തി. കാരണം ആ ഒരു മിലിറ്ററി ഓഫീസറുമായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നു. അപ്പം പിന്നീടുള്ള ഗ്രീഷ്മയുടെ ജീവിതത്തിനെ അത് സാരമായിട്ട് ബാധിക്കും. കാരണം ഇവർ രണ്ടും രണ്ട് സമുദായത്തിൽ പെട്ടവരാണ്. അപ്പോൾ അത് വീട്ടിൽ അവർക്ക് ഈ വിവാഹം അംഗീകരിക്കപ്പെടില്ല ഗ്രീഷ്മയുടെ. അപ്പോൾ അതിൻ്റെ വെച്ചിട്ട് പിന്നെ തുടർന്നുള്ള ഒരു ജീവിതം ദുസ്സഹമാകുമെന്നുള്ള ഒരു ഭയം ഉള്ളതുകൊണ്ട് ഞാൻ ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു കുറ്റസമ്മതം പിന്നീട് നടത്തിയത്. അപ്പോൾ എന്നാലും നിൻ്റെ ജീവിതത്തിനെ അത് ബാധിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എനിക്ക് ഇപ്പോൾ 22 വയസ്സായി, എനിക്കിനിയൊരു 14 വർഷം ഞാൻ ജയിലിൽ കിടന്നാലും ഒരുപക്ഷെ ഞാൻ 36-ാമത്തെയോ 38-ാമത്തെ വയസ്സിൽ ഞാൻ പുറത്തിറങ്ങും, എനിക്ക് ബാക്കി ജീവിതം മതി എന്ന് അന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. അതൊരിക്കലും തെളിവിൻ്റെ ഒന്നും ഭാഗമല്ല, അത് കാഷ്വലായിട്ട് സംസാരിച്ചതാണ്. പിന്നെ ജയിലിൽ വെച്ചും ഒക്കെ പലരോടും ഒക്കെ സംസാരിച്ചു എന്നൊക്കെയുള്ള കേട്ട് കേൾവിയാണ്. അതിൻ്റെ ഒരു നമുക്കൊരു ആധികാരികതയെപ്പറ്റി എനിക്കറിയില്ല.
ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ഈ ഒരു കേസിൻ്റെ ഒരു വിധി നിർണയം പോലും സ്റ്റേറ്റ് വിട്ടു പോകണമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്ന് പ്രതിഭാഗം പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ അതൊക്കെ എന്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു?
അതായത് ഇതിൽ ഈ 14/10/2022 ഷാരോണിനെ ഗ്രീഷ്മ ഫോണിലൂടെയും ചാറ്റിലൂടെയും അല്ലെങ്കിൽ മെസ്സേജിലൂടെയൊക്കെ വിളിച്ച് വരുത്തി ഈ വിഷം കൊടുത്തത് പൂമ്പള്ളിക്കോണമെന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചായിരുന്നു. അത് കേരള തമിഴ്നാട് ബോർഡറിൽ വരുന്നതും തമിഴ്നാട് ഉള്ള ഒരു പോലീസ് സ്റ്റേഷൻ അതിർത്തിക്കകത്താണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഒഫൻസ് കമ്മിറ്റ് ചെയ്തത് എന്നായിരുന്നു പ്രതിഭാഗത്തിൻ്റെ വാദം. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും കേരളത്തിൽ ഇത് ജൂറിസ്ഡിക്ഷൻ വരത്തില്ല. പാറശാല പോലീസിന് കേസ് അന്വേഷിക്കാനോ അല്ലെങ്കിൽ കേരള പോലീസിന് അത് ഏറ്റെടുക്കാനോ അത് ഒരിക്കലും അവിടെ, അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു കോടതിക്കും വിസ്തരിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതിനെ ഈ കമ്മിറ്റൽ കോർട്ടെന്ന് പറയും, മജിസ്ട്രേറ്റ് കോർട്ട്. മജിസ്ട്രേറ്റ് കോർട്ട് അത് ആ കുറ്റപത്രം സ്വീകരിച്ചതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് സെഷൻസ് കോർട്ടിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു, അത് തള്ളി. അതിനെ പിന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഹൈക്കോർട്ടിൽ പോയി. അപ്പോൾ ഹൈക്കോർട്ടിൽ പോയപ്പോഴത്തേക്ക് അവസാന നിമിഷം പ്രതിഭാഗം ഇത് പിന്നെ വിചാരണ കോടതി അത് നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ പ്രോസിക്യൂഷനും അതിനെതിർത്തില്ല. അങ്ങനെ അതിനവിടെ വെച്ചിട്ട് ഡിസ്മിസ്ഡായി. പക്ഷേ എന്നാൽ അതിനുശേഷം വീണ്ടും സുപ്രീം കോടതിയിൽ ഈ പെറ്റീഷനെ കൊണ്ടുപോയിട്ട് ചലഞ്ച് ചെയ്തു, ജൂറിസ്ഡിക്ഷൻ ഇല്ല, തമിഴ്നാട്ടിലേക്ക് അത് മാറ്റിക്കിട്ടണം എന്നുള്ള രീതിയിലേക്ക് പോയി. പക്ഷേ സുപ്രീം കോടതിയും ആ പെറ്റീഷൻ തള്ളുകയാണ് ചെയ്തത്. തള്ളിയിട്ട് എന്തെങ്കിലും ഈ ജൂറിസ്ഡിക്ഷനുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ അത് വിചാരണ കോടതി നോക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മടക്കി. അങ്ങനെയാണ് ഈ കോടതിക്ക് വിചാരണ നടത്താനുള്ള അധികാരമുണ്ടെന്ന് കണ്ടെത്തി വിചാരണ നടത്തിയത്. ഈ ക്രൈമിൻ്റെ തുടക്കം എന്ന് പറയുന്നത് പാറശാല പോലീസ് സ്റ്റേഷൻ അതിർത്തിക്കകത്ത്, അതായത് സമുദായപ്പറ്റെന്ന് പറയുന്ന ഈ ഷാരോൺ രാജിൻ്റെ വീട്ടിൽ നിന്നാണ്. അതായത് ഇപ്പോൾ ഈ തട്ടിക്കൊണ്ട് പോകലെന്ന് പറയുന്നതിന് നിർവചനം ഈ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമല്ല, അതായത് ഒരു
അത് എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സെഷൻ എന്താണ് വന്നതെന്നുള്ളത്.
ശരിയാണ്. അതായത് ഈ 364 ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള വകുപ്പെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചതിപ്രയോഗത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു വിശ്വാസം ആർജിച്ച ശേഷം ഒരു ഡിസീറ്റ്ഫുൾ മാനർ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വഞ്ചനയിലൂടെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനെയും തട്ടിക്കൊണ്ടു പോകലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഗ്രീഷ്മ സെക്സ് ഓഫർ ചെയ്തും അതുപോലെ തന്നെ അമ്മയും മാമനും ഇത്ര മണിക്ക് ഇവിടുന്ന് പോകും, അതിന് അപ്പോൾ നീ ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞ്, കാരണം ആ സമയത്ത് ഗ്രീഷ്മയുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കഷായത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന കളനാശിനി കാപ്പിക്ക് മിക്സ് ചെയ്ത് ഇയാളെ ഒരു കഷായ ചലഞ്ചിലൂടെ കുടിപ്പിക്കുക. അതായത് 22/8/2022 ഒരു ജ്യൂസ് ചലഞ്ച് നടത്തി അത് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ആ വധശ്രമം യഥാർത്ഥത്തിൽ ഉപേക്ഷിച്ചത്. പിന്നെ അപ്പോൾ ഇനി ഒരിക്കലും കയ്പിൻ്റെ കാര്യം പറഞ്ഞ് ഇത് പരാജയപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ 14/10/2022 ഈ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി കൊണ്ടുപോയത്. അത് വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ തെളിയിച്ചു. പിന്നെ കൂടാതെ ക്രിമിനൽ നടപടി നിയമത്തിൽ ഈ 181 എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് എവിടെ നിന്നാണോ തട്ടിക്കൊണ്ടു പോകുന്നത് ആ സ്ഥലത്തിന് ജൂറിസ്ഡിക്ഷനുണ്ട്, അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്ത് എവിടെ കൂടെയാണോ പോകുന്നത് അവിടെ ജൂറിസ്ഡിക്ഷനുണ്ട്, ചെന്നെത്തുന്നിടത്തും ജൂറിസ്ഡിക്ഷനുണ്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ക്രിമിനൽ ഒരു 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 ക്രൈം ചെയ്ത് തുടങ്ങുന്നത് ഈ സമുദായപ്പറ്റെന്ന് പറയുന്ന പാറശാല പോലീസ് സ്റ്റേഷൻ അതിർത്തിക്ക് ഉള്ളിലുള്ള ഈ സ്ഥലത്ത് നിന്നാണ് തുടക്കം. അതുകൊണ്ട് അതെല്ലാം നമ്മൾ പിന്നെ ടെലിഫോൺ കോൾ വഴിയും CDR വഴിയും ടവർ ലൊക്കേഷൻ വഴിയും എല്ലാം പൂർണ്ണമായിട്ടും തെളിയിച്ചു. അതുകൊണ്ട് ഇതിന് 100% ജൂറിസ്ഡിക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് തെളിഞ്ഞത്.
അല്ല, ഈ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നെങ്കിൽ അത് ഗ്രീഷ്മയ്ക്ക് അനുകൂലമായ സാഹചര്യം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് ഉണ്ടായിരുന്നു ഇത്രയും തെളിവുകളുള്ള സാഹചര്യത്തിലും?
അത് തീർച്ചയായിട്ടും പ്രതിക്ക് അങ്ങേയറ്റം അനുകൂലമായി മാറുമായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണമാണ്. ഒന്ന്, ഈ കേരള പോലീസ് എല്ലാം തെളിവ് കൊടുത്തിരിക്കുന്നതും ബാക്കിയുള്ള എല്ലാം മലയാളത്തിലാണ്. ഇത് പിന്നെ ഈ മലയാളികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ തമിഴ്നാട്ടിൽ പോയി കംപ്ലീറ്റ് മൊഴി കൊടുക്കണം. അവിടെ അങ്ങനെ മൊഴി കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ കൂടാതെ ഈ കേരള പോലീസ് നിയോഗിച്ച സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് തമിഴ്നാട്ടിൽ ഹാജരാവാൻ കഴിയില്ല. അപ്പം അവിടെ ഉള്ള റെഗുലറായിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർമാരോ അല്ലെങ്കിൽ പിന്നെ സ്പെഷ്യലായിട്ട് അവിടെ Kerala ഗവൺമെൻറ്റിൻ്റെ ഇൻട്രസ്റ്റ് പ്രകാരം അവിടെ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെയൊക്കെ അവിടുത്തെ ഉള്ള പ്രോസിക്യൂട്ടേഴ്സിനെ വയ്ക്കണം. അപ്പോൾ അതിൻ്റെ ഭാഷ, അതുപോലെ വ്യക്തികൾ ഇവിടെ നിന്ന് പോയി മൊഴി കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഇത്രത്തോളം ഇഫക്റ്റീവായിട്ട് അത് പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ പ്രതികൾക്ക് അതിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും. ഏതായാലും വരുന്ന ആളുകളിൽ അല്ലെങ്കിൽ തുടർ നടപടികളിലേക്ക് പോകുമ്പോൾ, ഇനി മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ ഗ്രീഷ്മ പറഞ്ഞതുപോലെ ഇനി ആ വധശിക്ഷയിൽ ഇളവുണ്ടാകുമോന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമോന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്ന സാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.